അപ്പോൾ അവർ ഈ കുടുംബത്തിൽ ലയിക്കുന്നത് വരെ, ഈ സംസ്കാരത്തിൻ്റെ ഭാഗഭാക്കാകുന്നത് വരെ, ഭാഗമായി തീരുന്നത് വരെ നമ്മളങ്ങനെ കുറേ കാര്യങ്ങൾ ശീലിക്കണം, ചെയ്തിരിക്കണം. അത് പിന്നെ കണ്ണും കായ കലായോ ഒക്കെ ആയിരിക്കും കാണിക്കുന്നത്, അതിങ്ങനെ പാടില്ല, ഇങ്ങനെയൊക്കെ അങ്ങനെയെല്ലാം ചെയ്തിരിക്കണം. ഇന്ന് അങ്ങനെയല്ല, വരുന്നതിന് മുമ്പ് എടുത്ത് തോളെ വയ്ക്കും, ആകെപ്പാടെ അപകടമാകും. ഏത് മതമാണെങ്കിലും അവരുടേതായ ശൈലിയിൽ ഒരു വിഭ്രാന്തിയിലേക്ക് പോവുകയും പിന്നെ മതപരമായ ആചാരങ്ങളെ കൂട്ടുപിടിച്ചിട്ട് സാധാരണ ജീവിതത്തിൽ നിന്ന് അവർ മോചിക്കുകയും മാറിപ്പോവുകയും മറ്റുള്ളവർക്ക് എല്ലാ തരത്തിലുള്ള വിഷമം ഉണ്ടാക്കുന്നവരുമായിട്ട് മാറാറുണ്ട്. ആണും പെണ്ണും ഉണ്ട്, അത് കൂടുതൽ പെണ്ണുങ്ങളാണ് അങ്ങനെ വരുന്നത്. ആ വഴികളിൽ കൂടി നമ്മൾ അവരെ കടത്തിക്കൊണ്ടുപോവുക. ജപം നല്ലതാണ്, പ്രത്യേകതരം മന്ത്രങ്ങളുടെ ജപം നല്ലതാണ്, പ്രത്യേകതര താളത്തിലുള്ള ജപം നല്ലതാണ്. ഇവരുടെ ഉപബോധ മനസ്സിൻ്റെ ഈ ശക്തമായ പ്രവർത്തനത്തിന് തടയിടാൻ, അല്ലെങ്കിൽ ഒന്നുകിൽ അതിൻ്റെ ആവേഗം വർദ്ധിപ്പിക്കാൻ, അതല്ലെങ്കിൽ തൽക്കാലം അവയുടെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കാൻ പറ്റിയ ശൈലിയിലുള്ള ജപമുണ്ട്. ഇപ്പോൾ ഒത്തിരി വേഗത്തിലുള്ള ജപം, ഒത്തിരി പതുക്കെയുള്ള ജപം, പിന്നെ മന്ത്രസ്ഥായിലുള്ള ജപം, ഇങ്ങനെ ഓം നമ ശിവായ ഓം നമ ശിവായ ഈ തരത്തിലുള്ള ജപമുണ്ട്. ഉച്ചസ്ഥായിലുള്ള ജപമുണ്ട്. ഈ മധ്യമത്തിലുള്ള ശബ്ദം പ്രത്യേക രീതിയിൽ മധ്യമത്തിൽ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാതിരിക്കുന്ന രീതിയിലുള്ള ജപമുണ്ട്. പിന്നെ വളരെ വേഗത്തിലുള്ള ജപം, വളരെ വേഗത കുറച്ചുള്ള ജപം, അങ്ങനെ അതൊത്തിരി തരത്തിൽ നമ്മൾ പറഞ്ഞു വിടും. പിന്നെ ജപത്തിന് വൈഖരി, ഉപാംശു, മാനസി എന്നൊക്കെ പറഞ്ഞുള്ള ഉണ്ട്. ഉപാംശു എന്ന് പറഞ്ഞാൽ പിറുപിറാൻ ജപിക്കുന്ന ശൈലി, ഇതൊക്കെയുണ്ട്. മാനസി ഉറ മനസ്സിൽ ചുണ്ടുപോലും ചലിക്കാതെ ഉറക്കെ ജപിക്കുന്നത് വൈഖരി, പല പല വശങ്ങളുണ്ട് ഇതിന്. ഇത്തരം ജപങ്ങൾ ഇവരിൽ നിന്ന്, ഇവരുടെ ഈ ശത്രുഭാവത്തിലുള്ളതിൽ നിന്ന് ഒരു മാറ്റം വരുത്താനിടയാക്കും. പിന്നെ അവരിൽ അങ്ങനെയുള്ളവരെ വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് പരമാവധി കൊണ്ടുപോകാതിരിക്കുക നല്ലത്. പിന്നെ ഭ്രാന്തമായിട്ടുള്ള വിശ്വാസത്തിലേക്ക് പോകും, സൈക്കിക്കാവും. ചിലർ ജീവിതകാലം മൊത്തം എന്നും അങ്ങ് വ്രതം നോക്കുക, മറ്റുള്ളവർക്ക് ശല്യമാകുക, വിളക്ക് വെക്കുന്നതിന് അല്ലെങ്കിൽ മറ്റ് ഏത് മതമാണെങ്കിലും അവരുടേതായ ശൈലിയിൽ ഒരു വിഭ്രാന്തിയിലേക്ക് പോവുകയും പിന്നെ മതപരമായ ആചാരങ്ങളെ കൂട്ടുപിടിച്ചിട്ട് സാധാരണ ജീവിതത്തിൽ നിന്ന് അവർ മോചിക്കുകയും മാറിപ്പോവുകയും മറ്റുള്ളവർക്ക് എല്ലാ തരത്തിലുള്ള വിഷമം ഉണ്ടാക്കുന്നവരുമായിട്ട് മാറാറുണ്ട്. ആണും പെണ്ണും ഉണ്ട്, അത് കൂടുതൽ പെണ്ണുങ്ങളാണ് അങ്ങനെ വരുന്നത്. ഞാൻ ഇതൊക്കെ അറിയാവുന്നത് കൊണ്ട് ആ തരത്തിലേക്ക് ആളുകളെ നയിക്കുകയില്ല. അതിനെങ്ങനെ അവരോട് കൈകാര്യം ചെയ്യണം എന്നുള്ളത് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ അവരെക്കുറിച്ച് തന്നെ ഒരു ഡീപ്പ് ഹിസ്റ്ററി നമ്മൾ ഉണ്ടാക്കി പഠിക്കുന്നത് നല്ലതായിരിക്കും. ഇനി അവർ വരുമല്ലോ, എങ്ങനെ ഈ വിഷയത്തിനെ നേരിടാനൊക്കും. അപ്പം ഞാൻ ആണെങ്കിൽ പറയും, നിങ്ങളൊരു നാലഞ്ച് പ്രാവശ്യം വരേണ്ടതായി വരും, നിങ്ങൾ വരിക, അപ്പം നിങ്ങളുടെ ഈ ദോഷങ്ങൾ മാറും. അല്ലാതെ നമ്മളവിടെ ഒരു പൂജ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ നമ്മളൊരു അധർമ്മമായിരിക്കും അവിടെ ചെയ്യുന്നത് അതൊക്കെ. പിന്നെ ചില പൂജകൾക്ക് അവരെ സൈക്കോളജിക്കലി മനഃശാസ്ത്രപരമായി മറികടത്താനും സാധിക്കും. ശത്രുദോഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ടിപ്സൊക്കെ ചെയ്യുമ്പോൾ തന്നെ മാറും. പക്ഷേ ഈ മനഃശാസ്ത്രപരമായ കെണിയിലാണ് അവർ വീണിട്ടുള്ളതെങ്കിൽ അതിൽ നിന്ന് അവരെ മാറ്റുക എന്ന് പറയുന്നത് നമ്മൾ അതീവ ബുദ്ധിപരമായ നീക്കങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. അവിടെയൊക്കെ എനിക്ക് വേദാന്തത്തിൻ്റെ സഹായം ഒത്തിരി ഉണ്ട്. പിന്നെ ഈ ആളുകളുടെ ലക്ഷണശാസ്ത്രം, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി തന്നെ അവരെ രക്ഷിക്കാനുള്ളൊരു മനസ്സോടുകൂടി ഇരിക്കണം. പ്രാകൃതമായ മനസ്സാണ് ഒരാൾക്കെങ്കിൽ അത് എത്ര ഉയർന്ന വിദ്യാഭ്യാസമുണ്ട്, ആണാണോ പെണ്ണാണോ ഇതൊന്നും നോക്കണ്ട, ജാതി ഏത് മതം ഏത് നോക്കണ്ട. അങ്ങനെയുള്ളവരെ മൊത്തം സൂക്ഷിച്ചോണം. അവർ സ്കൂളിൽ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, സ്കൂളിൽ പോയിട്ടുള്ള ഉള്ളവർക്ക് പ്രാകൃത മനസ്സായിരിക്കും, സംസ്കൃത മനസ്സാവണമെന്നില്ല.
മനസ്സിലായി? എത്രമാത്രം അധ്വാനം ശക്തമായിട്ടുണ്ടോ, ചിലപ്പോൾ സ്കൂളിൽ പോക പോയവരാകാം, പോകാത്തവരാകാം, അഭ്യസ്ത വിദ്യരാകാം, അല്ലെങ്കിൽ നിരക്ഷര കുക്ഷികളാകാം. പക്ഷേ അവരുടെ അധ്വാനം കൂടുതലായിട്ട് ഉണ്ടെങ്കിൽ അധ്വാനം കൂടുതലായിട്ടുണ്ടെങ്കിൽ അവർ കൂടുതൽ ബോധവികാസമുള്ളവരായിരിക്കും, അവർ പ്രാകൃതരല്ല. അധ്വാനം എത്രമാത്രം കുറച്ചുണ്ടോ, കുറച്ചേ ഉള്ളോ, അത്രമാത്രം അവർ പ്രാകൃതരാണ്.
ഇപ്പം സാറ്, ഇപ്പം നമ്മൾ ഈ ശത്രുദോഷത്തെക്കുറിച്ച് തന്നെ പറഞ്ഞത്, ആ ശത്രുദോഷത്തെക്കുറിച്ചല്ലേ പറഞ്ഞത്. അപ്പം ഇതിൽ തന്നെ ഈ ആരോപണ വിധേയരാകുന്നവരെ കുറിച്ച് എപ്പോഴും ആരോപണ വിധേയരായിട്ട് എന്നും സങ്കടപ്പെട്ടിരിക്കേണ്ടി വരുന്ന ഒരു വിഭാഗം തന്നെയുണ്ട് ശരിക്കും. അപ്പം നമ്മൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിലും കൂടുതൽ പേരും അയ്യോ എനിക്ക് എപ്പോഴും ഇങ്ങനെയാണല്ലോ, അതെന്തുകൊണ്ടായിരിക്കും? അതും ഇതിൻ്റെ വേറൊരു വശമല്ലേ ശരിക്കും?
ആരോപണ വിധേയരാകുന്നവരുടെ മനഃശാസ്ത്രമോ
അല്ല സർ, ഇപ്പം നേരത്തെ പറഞ്ഞായിരുന്നില്ലേ ശത്രുദോഷം കൊണ്ട് പറ പല ഇല്ലാത്ത കഥകളും ഇല്ലാത്ത കാര്യങ്ങളും അത് അതുമൂലം സങ്കടപ്പെടുന്നൊരു വിഭാഗമില്ലേ അപ്പുറത്ത്.
ഉണ്ട്.
ചിലർക്ക് അങ്ങനെ സങ്കടപ്പെടാൻ മാത്രം വിധിക്കപ്പെട്ടവരായിരിക്കും, അത്തരത്തിലുള്ള സങ്കടങ്ങൾ മാത്രം.
ആരോപണ വിധേയരായവർ അവരൊന്നും അറിയാത്ത കാര്യത്തിന് അവർ അവർ നിരപരാധികളാണ്.
അതെ അതെ, ആ പലപ്പോഴും പലർക്കും അതെ അതെ അങ്ങനെയുള്ളവർക്ക് എന്തായിരിക്കും പരിഹാരം?
പക്ഷെ ആ അവിടെ നമ്മുടെ ബോധവികാസം തന്നെയാണ് മുഖ്യമായിട്ട് വേണ്ടത്. ഇങ്ങനെ ആളുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. പണ്ടുള്ളവർ പറയില്ല, ആയിരം കുടത്തിൻ്റെ വാ മൂടിക്കെട്ടാം, പക്ഷേ ആയിരം മനുഷ്യരുടെ വാ മൂടിക്കെട്ടാനൊക്കെ ഒക്കെ ഇല്ല. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം തന്നെ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എത്രയോ നമ്മളിപ്പം വീഡിയോ ചെയ്യുമ്പം നിഷ്കളങ്കമായി കാവ്യയുടെ മന തലയ്ക്കകത്ത് വരുന്ന ചോദ്യങ്ങൾ എന്നോട് ചോദിക്കുന്നു. ഞാനതിന് കാവ്യയ്ക്ക് പറയാവുന്ന രീതി, കാവ്യയ്ക്ക് മനസ്സിലാവുന്ന രീതിയിലും പൊതുപ്രേക്ഷകരുടെ മനോ മനോഘടന അനുസരിച്ചും ഒരു ഭൂരിപക്ഷത്തിൻ്റെ താളത്തിന് അനുസൃതമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ കൂടുതൽ വേവ് ലെങ്ത് കൂട്ടിയൊരടിയൊന്നും ഞാൻ അടിക്കുന്നില്ല. എനിക്ക് കുറച്ചും കൂടെ ഈ ചോദ്യത്തിനനുസരിച്ചുള്ളൊരു ഉത്തരം. അപ്പോൾ നിഷ്കളങ്കമായി ചോദിക്കുന്നു, അതിനനുസരിച്ച് മറുപടി പറയുന്നു. അപ്പോൾ ചിലപ്പോൾ കാവ്യയുടെ ചോദ്യത്തിന് എന്തെല്ലാം ആയിരിക്കും ചിലപ്പോൾ ഇരിപ്പിനും വാക്കിനും നോട്ടത്തിനും ഒക്കെ വ്യാഖ്യാനം കൊടുക്കുന്നത്. ഇത് ആരോട് പറയാനൊക്കും? ഞാൻ പറയുമ്പോഴും ഇയാൾ ഇതെന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് പറയുന്നവരുണ്ടാകാം.
ഒത്തിരി ഉണ്ട്.
ഇതിനെ നമ്മൾ നിസ്സാരവൽക്കരിച്ച് പോകാൻ കഴിയണം. പക്ഷേ ഇവരോട് ഉദാസീനരാവരുത്, ജാഗ്രത പുലർത്തണം. അങ്ങനെ ചിന്തിക്കുന്നവരോട് ജാഗ്രത പുലർത്തണം. നമ്മളെപ്പോഴും നമ്മൾക്ക് നിഴൽ പോലും നമുക്ക് കൂട്ടല്ല. രാവിലെ നമ്മളുടെ നിഴൽ പടിഞ്ഞാറോട്ടും വൈകിട്ട് നമ്മളുടെ നിഴൽ കിഴക്കോട്ടുമാണ് ഇരിക്കുന്നത്. അപ്പോൾ ആരോട് നമുക്ക് കൂടെ? ആരുമില്ല. ഈ ബോധ്യം കുട്ടിക്കാലത്തെ നമ്മൾ വളർത്തിക്കൊണ്ട് പോകണം. നമ്മുടെ ആധുനിക വിദ്യാഭ്യാസം ഒക്കെ നമ്മൾക്കതിനൊന്നും ഒരു കഴിവുണ്ടാക്കി തരുന്നില്ല. ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ കാണാൻ പഠിക്കുന്നു. ഇതുകൊണ്ട് ചിലപ്പോൾ കാണാതെ കൂടുതൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ ജോലി കിട്ടി. ഒത്തിരി ഇൻഫർമേഷൻസ് തലയ്ക്കകത്ത് കുത്തി വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥനായിരിക്കാൻ സാധിക്കും. എത്രമാത്രം ഇൻഫർമേഷൻസ് തലയ്ക്കകത്തില്ലയോ അത്രമാത്രം ഒന്നുമില്ലാത്തവനായി ഇവിടെ കിളച്ചുകൊണ്ട് ജീവിക്കുക, അല്ലെങ്കിൽ കൂലിപ്പണി ചെയ്ത് ജീവിക്കുക. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അവിടെ ബോധവികാസത്തിനൊന്നും വലിയ പ്രാധാന്യമില്ല, ചിന്താശീലത്തിനൊന്നും പ്രാധാന്യമില്ല. ചിന്താശീലരായിരിക്കാൻ നമ്മൾ പഠിപ്പിക്കണം കുട്ടിക്കാലത്തെ. നമ്മുടെ സഹോദരങ്ങൾ പോലും അതിന് അപകടകരമായിരിക്കാം. നമ്മളുടെ വികാസത്തിന് ആരൊക്കെ എതിരായിരിക്കാമെന്ന് ചിന്തിക്കുക. നമ്മൾക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ള ബോധത്തോടു കൂടിയായിരിക്കണം പോകേണ്ടത്.
അത് സാധിക്കാതെ വരുമ്പോഴാണ് അയ്യോയ്യോ എനിക്കിങ്ങനെ വരുന്നു. എനിക്കറിയാം, ഒരു സ്ത്രീ, ഞാനൊരിക്കൽ ഇവിടെ പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല, ഒരു സ്ത്രീ രാമായണവും ഭാഗവതമൊക്കെ രാപകൽ വായിക്കും, ഭയങ്കര ഭക്തി. ഇതുപോലെ എനിക്ക് പല മതത്തിലെയും ആളുകളെ അറിയാം. അപ്പോൾ ആചാരങ്ങളെല്ലാം ചെയ്തിട്ടും എനിക്ക് വിരുദ്ധമായ ഫലങ്ങൾ വരുന്നു. അത് തെറ്റാണ്. കാരണം അവിടെ ആചാരം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നില്ല വേണ്ടത്, ഈ മതഗ്രന്ഥങ്ങളൊന്നും വായിച്ചുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്. എങ്ങനെ ജീവിതത്തിനെ കരുപ്പിടിപ്പിക്കുക, അതാണ് ജ്ഞാനയോഗ മാർഗത്തെക്കുറിച്ച് നമ്മൾ മുമ്പ് വീഡിയോ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
അതാരും ചെയ്യുന്നില്ല. കാരണം ആരൊക്കെയാണ് എനിക്ക് ശത്രുവായി വരാൻ സാധ്യത. പണ്ടൊക്കെ ഈ കൂട്ടുകുടുംബങ്ങളിൽ ഒരാളുടെ കല്യാണം നടക്കുമ്പോൾ ഒരു മാസം മുമ്പേ ജാഗ്രതയാണ്, ഏതോ ഒരു വിപത്ത് വരാൻ പോകുന്നൊരു ലക്ഷണമാണ്. ഇന്നെല്ലാവരും ആഘോഷപൂർവ്വമാണ് വിവാഹത്തെ നേരിടുന്നത്. അന്നങ്ങനെയല്ല, ഭയങ്കര വലിയ തീവ്രമായ ജാഗ്രതയാണ്. കാരണം നമ്മളുടെ സംസ്കാരത്തിലേക്ക് മറ്റൊരാൾ വരാൻ പോവുകയാണ്. നമ്മളുടെ കുടുംബ വ്യവസ്ഥയെ തകർക്കുമോ ഊട്ടി വളർത്തുമോ, ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് നടക്കും. നമ്മളുടെ വീട്ടിലെ കുട്ടി അങ്ങോട്ട് പോകാൻ പോവുകയാണ്, അവിടെ ചെല്ലുമ്പോൾ എന്തൊക്കെ സംഭവിക്കും? പെൺകുട്ടി ചെല്ലുവാണ്, അപ്പോൾ പെണ്ണ് ചെറുക്കൻ്റെ വീട്ടിലെങ്ങനെയാണ് പുതിയൊരാൾ വരാൻ പോകുന്നു, എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അപ്പോൾ ഒരുപാട് വിലക്കുകൾ വരും. ഇനിയും ഇവിടേക്ക് പുതിയൊരാൾ വരികയാണ്, നമ്മുടെ എല്ലാവരുടെയും സ്വാതന്ത്ര്യം കുറച്ച് കുറ കുറയാൻ പോവുകയാണ്. ആ വ്യക്തി ഒരു ആറ് വർഷം കഴിയുമ്പോഴേ നമ്മുടെ ഭാഗമായി മാറുന്നുള്ളൂ. ഒരു സ്ത്രീയെ പഠിച്ചു വരാൻ ആറ് വർഷം വേണ്ടി വരുമെന്നും കൂടിയാണ്. അതുവരെ നമ്മൾക്ക് പലപ്പോഴും ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും പരസ്പരം പറയുന്നതിന് പോലും ആ വരുന്ന വ്യക്തിക്ക് ഒരു സംശയമോ ദുരൂഹതയോ ഉണ്ടാകത്തക്ക വിധത്തിലാവരുത്. എന്ന് മാത്രമല്ല, നമ്മളെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കത്തക്ക വിധത്തിലാവരുത്. നമ്മൾക്ക് നമ്മളുടേതായ ഒരു മുഖംമൂടി ഉണ്ടായിരിക്കണം. എന്നാൽ ആ ഒരു മുഖംമൂടിയിട്ടാണ് പെരുമാറുന്നത്, നമ്മൾ അങ്ങനെയാണെന്ന് മനസ്സിലാവരുത്. പിന്നെ ഇവൾ ഇവ അല്ലെ വരുന്ന ഇവൾ ഇവിടെ അല്ലെങ്കിൽ ഇവൻ ഈ കുടുംബത്തിൻ്റെ, കാരണം ചെറുക്കൻ്റെ വീട്ടിലേക്കാണല്ലോ പൊതുവെ പെണ്ണ് പോകുന്നത്, നല്ല മക്കത്തായ സമ്പ്രദായത്തിലൊക്കെ ആണെങ്കിൽ. അപ്പോൾ അവർ ഈ കുടുംബത്തിൽ ലയിക്കുന്നത് വരെ, ഈ സംസ്കാരത്തിൻ്റെ ഭാഗഭാക്കാകുന്നത് വരെ, ഭാഗമായി തീരുന്നത് വരെ നമ്മളങ്ങനെ കുറേ കാര്യങ്ങൾ ശീലിക്കണം, ചെയ്തിരിക്കണം. അത് പിന്നെ കണ്ണും കായ കലായോ ഒക്കെ ആയിരിക്കും കാണിക്കുന്നത്, അതിങ്ങനെ പാടില്ല, ഇങ്ങനെയൊക്കെ അങ്ങനെയെല്ലാം ചെയ്തിരിക്കണം. ഇന്ന് അങ്ങനെയല്ല, വരുന്നതിന് മുമ്പ് എടുത്ത് തോളെ വയ്ക്കും, ആകെപ്പാടെ അപകടമാകും. ഇത് ചിന്താശീല ശീലരുടെ ചിന്താ ശൂന്യതയുടെ, ചിന്താശീലരല്ലാത്തതിൻ്റേതായ ഒരു പ്രശ്നമാണ്. ഇത് അനുഭവിക്കുക തന്നെ മാർഗ്ഗമുള്ളൂ. അതുകൊണ്ട് ഞാൻ ജപിച്ചു, തപിച്ചു, വ്രതം നോക്കി, ഭഗവാൻ ഇത്ര മാല ചാർത്തി, ഉണ്ണിയപ്പം നേദിച്ചു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചിന്താശീലരായിരിക്കേണ്ടത് കുട്ടിക്കാലത്തെ കുട്ടികളെ പഠിപ്പിക്കേണ്ടതാണ്. ചർച്ചാ സംസ്കാരം വരേണ്ടതാണ്. ചർക്ക ചർച്ചാ സംസ്കാരം തീരെയില്ല. അത് ഞാനിപ്പോൾ ഈ ജ്യോതിഷത്തിന് വർഷങ്ങളായിട്ട് ഞാൻ വിദേശത്ത് പണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അന്യ സം അന്യ ജില്ലകളിലെ വളരെ വിദൂരമായ ജില്ലകളിലെ ആളുകളൊക്കെ ധാരാളം ജ്യോതിഷത്തിന് അവിടെ വെച്ചൊക്കെ സമീപിച്ചിട്ടുണ്ട്. ഇപ്പോഴും ധാരാളം പേര് വരുന്നുണ്ട്. അത് ഞാൻ മനസ്സിലാക്കുന്നത് ചിന്താശൂന്യത കൊണ്ട് ചില ജില്ലക്കാർ ഭയങ്കരമായി പിന്നിലാണ്. അവരെ അതുകൊണ്ട് ഒരുപാട് പേര് പറ്റിക്കുന്നുമുണ്ട്. പല അത് ഞാൻ എടുത്തു പറയാൻ പാടില്ല, അതുകൊണ്ടാണ്.
ഉം.
ചില ജില്ലകൾ ഞാൻ അവർ ചോ അവർക്കൊന്നും മനസ്സിലാവുന്നില്ല. നമ്മളെത്ര ഇഴച്ചപ്പോൾ ഞാൻ ഞാൻ ചോദിക്കും, നിങ്ങൾ ആരും ജ്യോതിഷം നോക്കുന്നില്ലേ? എനിക്ക് സങ്കടം വരും. കാരണം ഇതെന്താ, ഞാൻ ആകുലപ്പെടും. ഞാൻ ഞാൻ പറയും, നിങ്ങളാരും ജ്യോതിഷം നോക്കുന്നില്ലേ? നിങ്ങൾക്കൊക്കെ എന്താണ്, നിങ്ങളോട് ആരും ഒന്നും പറഞ്ഞു തരാനില്ലേ? ഈ ചന്ദ്രനെയും ശുക്രനെയും ചൊവ്വയും വ്യാഴത്തിനെയൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കും. ഈ കാര്യങ്ങൾ ഇങ്ങനെ നീങ്ങണം. ഞാനാണെങ്കിൽ മിനിമം മൂന്ന് മടങ്ങ് അപ്പുറമായിരിക്കും പറയാൻ പോകുന്നത്, അത് കയറത്തില്ല. അപ്പം ഞാൻ പറയും, ഇപ്പോൾ നിങ്ങൾക്ക് മകൾക്ക് ഇങ്ങനെ സംഭവിച്ചാൽ അതുകൊണ്ട് ഇങ്ങനെ വരും, അതുകൊണ്ട് അങ്ങനെയും വരും. നമ്മൾ എട്ട് മടങ്ങ് അപ്പുറം ചിന്തിച്ചുകൊണ്ട് വേണം ഒരു കാര്യം ചെയ്യാൻ. അതുകൊണ്ട് ചെസ്സ് കളിയിൽ പോലും എട്ട് തലം അപ്പുറം നിൽക്കുന്നവനാണ് എന്നും ലോക ചാമ്പ്യൻ. എട്ട് തലം അപ്പുറത്ത് നിന്നുകൊണ്ട് വേണം. അത് ചെയ്യാൻ നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ അത്രയും സൂക്ഷ്മമായി നീങ്ങേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഇങ്ങനെയുള്ളവർ ജ്യോതിഷത്തിന് വരുവാണ് ഞങ്ങൾക്കൊക്കെ, എന്നെ പോലുള്ളവർക്ക് ഭാഗ്യം. കാരണം എൻ്റെ ബോധത്തിൻ്റെ സൂക്ഷ്മതയിൽ നിന്നുകൊണ്ട് ഫലം പറഞ്ഞു കൊടുക്കാനും അവരുടെ ജീവിതത്തിൽ അത് പ്രകടമാകുന്നത് കണ്ട് നമുക്ക് സന്തോഷിക്കാനും ഇടവരും.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.